അങ്ങനെ മണി ഭദ്രകാളിയെ പോലെ തുള്ളി ഇന്ദ്രജയെയും വേദയും വിജയും നന്നായി പേടിപ്പിക്കാൻ കേട്ടോ. എല്ലാവരും പേടിച്ച് നിലവിളിച്ചുകൊണ്ട് മുകളിലേക്കും അവിടേക്കും ഇവിടേക്കുമായിട്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആരതി സ്റ്റെപ്പിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ടതിന് ശേഷം അവളും തിരികെ റൂമിലേക്ക് വരികയാണ്. റൂമിലെത്തുമ്പോൾ നന്ദിനിക്കാകട്ടെ നല്ല പെയിനാണ്. അവൾ വേദന കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുളയാണ്. ആ സമയത്ത് ചിരിച്ചുകൊണ്ട് ആരതി നന്ദിനിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കി നന്ദിനി ചോദിക്കുന്നത്, എന്ത് പറ്റി ആരതി, താഴെ എന്താ ബഹളം കേട്ടത്? അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഒന്നും പറയേണ്ട നന്ദിനി, താഴെ കണ്ട കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് എന്ന് ചോദിക്കാൻ നന്ദിനി. ആരതി പറയുന്നത്, നമ്മുടെ മണിയേട്ടനില്ലേ കയ്യിൽ വാക്കത്തിയൊക്കെ പിടിച്ച് ശരിക്കും ദേവി തുള്ളുന്നത് പോലെ നിന്ന് തുള്ളുകയായിരുന്നു. അപ്പോൾ നന്ദിനി അയ്യോ എന്ന് പറയാണ്. ആരതി പറയുന്നുണ്ട്, എന്താ കാര്യം എന്നറിയോ, എല്ലാവരും കൂടി എന്തോ നോൺ വെജ് വാങ്ങി കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. ഈ അസുഖമുള്ള വീട്ടിൽ നോൺ വെജ് കയറ്റാൻ പാടില്ല എന്ന് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞതല്ലേ. അത് ഭഗവതിക്ക് പിടിച്ച് കാണില്ല. ഭഗവതി മണിയേട്ടൻ്റെ ദേഹത്ത് കയറിയത് തന്നെയാ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നതിന്, എന്നിട്ടോ ഉപദ്രവിച്ചില്ലേ? ആരതി പറയാണ്, എല്ലാവരും പല വഴിക്കായിട്ട് ഓടി രക്ഷപ്പെട്ടു. അവിടെ നിന്നിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരത്തിന് ഒരെണ്ണത്തിൻ്റെ തല പോയേനെ, അതുറപ്പാണ്. ഭഗവതിയുടെ ശക്തി പറഞ്ഞാൽ ഇവർക്ക് വല്ലതും മനസ്സിലാകുമോ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് അസുഖം കൂടുകയാണെങ്കിൽ കൂടട്ടെ എന്ന് അവർ കരുതി കാണും. അതിനുള്ള എന്ത് മാർഗവും അവർ നോക്കും. അപ്പോൾ ആരതി പറയുന്നുണ്ട്, എന്നാലും ഇങ്ങനെയുണ്ടോ ദുഷ്ടത്തരം കാണിക്കല്? വേറെ ഏത് വീട്ടിൽ ഈ അസുഖം വന്നാലും ആൾക്കാർക്ക് കുറച്ചൊക്കെ പേടി കാണില്ലേ? വെറുതെ അല്ല ഏട്ടൻ പറയുന്നത് മനുഷ്യജന്മങ്ങളല്ലെന്ന്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട ആരതി, ആരതി ഇനിയൊന്നും പറയണ്ട. അവരാരെങ്കിലും ഇത് കേട്ടാലേ ആരതിയോട് ഇറങ്ങിപ്പോകാൻ പറയൂ. പിന്നെ ഈ അവസ്ഥയിൽ ഞാൻ തനിച്ചായി പോകും. അപ്പോൾ ആരതി പറയുന്നത്, ഞാൻ ആരോടും ചോദിക്കാനും പറയാനുമൊന്നും നിൽക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ഇനി ഇങ്ങനെയുള്ള ഒരു അഭ്യാസവും അവർ കാണിക്കില്ല. ആ, അത്രയ്ക്ക് പേടിച്ചിട്ടുണ്ട്. പൊറുക്കാൻ വയ്യാത്ത കാര്യമായതുകൊണ്ട് ഭഗവതി മണിയേട്ടൻ്റെ ദേഹത്ത് പ്രത്യക്ഷപ്പെട്ടില്ലേ? അതിനർത്ഥം ആ ഭഗവതി നിനക്ക് കാവലുണ്ടെന്നാണ്. ആ ഭഗവതി നിന്നെ കാത്തു രക്ഷിച്ചോളും എന്നൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. എൻ്റെ താന്നിയൂരമ്മ എന്നെ കൈവിടില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്നാലും എൻ്റെ വേദനയൊന്ന് മാറ്റിത്തന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് നന്ദിനിയും സങ്കടപ്പെടുകയാണ്. ശേഷം കാണിക്കുന്ന സൂര്യ വീട്ടിലേക്ക് വന്ന് ഇറങ്ങാൻ കേട്ടോ. പതിവ് പോലെ അവൻ അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് അകത്തളത്തിൽ കണ്ട കാഴ്ച കണ്ട് അവനാകെ ഷോക്കാവുകയാണ്. നിലത്ത് ചിക്കൻ്റെയൊക്കെ ഓരോ പാക്കറ്റ്, ചില പൊതിയിൽ നിന്നും ഷവർമ പുറത്തേക്ക് വന്നിരിക്കുന്നു. തൊട്ടപ്പുറത്ത് അതിലേക്കുള്ള മറ്റു സാധനങ്ങളും. ഇതൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ സൂര്യ. കുറച്ചു ദൂരെയായിട്ട് മണി വീണ് കിടക്കുകയാണ്. അത് കണ്ട് സൂര്യ ഓടി ചെന്നിട്ട് മണി എഴുന്നേൽക്ക്, മണി എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. മണി ഉടനെ തന്നെ എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ അയ്യോ എന്ന് പറയാണ് സൂര്യ. എന്ത് പറ്റി, എന്തായി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. സാറേ പറഞ്ഞിട്ട് കേൾക്കാതെ അവരെല്ലാം കൂടി പുറത്തു നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. അതും ചിക്കനും മട്ടനും ഒക്കെ. കഴിക്കലേ കഴിക്കലേ എന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. പിന്നെ ഞാനൊരു പണി ചെയ്തു. എന്താ ഇതെന്ന് ചോദിക്കാൻ സൂര്യ. മണി പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ ചെന്ന് വാക്കത്തി എടുത്തിട്ട് ഭദ്രകാളി തുള്ളും പോലെ തുള്ളി. എന്നിട്ട് എല്ലാത്തിനെയും പേടിപ്പിച്ചു, എല്ലാത്തിനെയും ഓടിക്കുകയും ചെയ്തു. കയ്യിൽ കിട്ടിയ ഭക്ഷണം മൊത്തം വലിച്ചെറിഞ്ഞ്. എന്നെ എല്ലാവരും കൂടി കൊല്ലുമോ സാറേ?
അപ്പോൾ സൂര്യ പറയുന്നത് തന്നെ ഇവിടെ ആരും ഒന്നും ചെയ്യില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. മണി പറയുന്നത് ഇതൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ വൃത്തിയാക്കിക്കോളാം സാറേ. സാർ ഒരു കാര്യം ചെയ്യണം, എല്ലാവരോടും കുറച്ചും കൂടി നന്നായിട്ട് പെരുമാറാൻ പറയണം. സാറേ എന്നെ ചീത്ത പറയുകയോ തല്ലുകയോ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നന്ദിനിയോട് ഇത്രയും ക്രൂരത കാണിക്കല്ലേ എന്ന് പറയാ സാറേ, സുഖമില്ലാതെ കിടക്കുകയല്ലേ. അപ്പോൾ സൂര്യ പറയുന്നില്ലേ അതൊന്നും പറഞ്ഞാൽ ഇവിടെ ആർക്കും മനസ്സിലാകില്ലടോ. അതൊക്കെ പേട്ടാ തന്നെ ആരാ തല്ലിയത്? അപ്പോൾ മണി പറയുന്നുണ്ട് അത് അത് വിട് സാറേ. അപ്പോൾ സൂര്യ ഒന്നും കൂടി ശബ്ദമുയർത്തി തന്നെ ആരാ തല്ലിയത് എന്നാണ് ചോദിച്ചത്. മണി പറയാണ് വേദമാടവൻ സാറേ, പുറത്ത് ഫുഡ് കൊണ്ടുവന്ന ആളോട് ഞാൻ ഇവിടെ ആരും ഓർഡർ ചെയ്തിട്ടില്ല, തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു, അതിൻ്റെ ദേഷ്യത്തിനാണ്. സാർ അതൊന്നും ചോദിക്കാനോ നിൽക്കണ്ട എന്ന് പറയാണ്. സൂര്യ പറയാണ് ഇല്ല ചോദിക്കുന്നില്ല, thanks മണി. ഇന്നലെ വന്നു കയറിയ തനിക്കുള്ള മനുഷ്യത്വം പോലും എൻ്റെ കുടുംബക്കാർ കാണിക്കുന്നില്ല, തനിക്കത് തോന്നിയല്ലോ, thanks. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാൻ കേട്ടോ. കയ്യിൽ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദവും കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിലെത്തിയപ്പോൾ നന്ദിനി അവിടെ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. സൂര്യ നന്ദിനിയുടെ അടുത്ത് ചെന്ന് ഇരിക്കുകയാണ് കേട്ടോ. നന്ദിനി എന്ന് വിളിക്കുകയാണ്. നന്ദിനി പതിയെ കണ്ണു തുറന്ന് നോക്കാൻ. സൂര്യയെ കണ്ടതും അവൾ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. സൂര്യ ചോദിക്കുന്നത് അല്ല ആരതി എവിടെ? ആരതി ടെറസിൽ തുണി വിരിക്കാൻ പോയിരിക്കുകയാണ് എന്ന് പറയാൻ നന്ദിനി. താഴെ നടന്ന സംഭവങ്ങൾ എന്തെങ്കിലും താൻ അറിഞ്ഞോ എന്ന് സൂര്യ ചോദിക്കുകയാണ്. ആരതി വന്ന് പറഞ്ഞു മണിച്ചേട്ടന് ശരിക്കും ദേവി കയറിയതാണോ എന്ന് ചോദിക്കുകയാണ് നന്ദിനി. സൂര്യ പറയാണ് ആ ഞാൻ വന്നിട്ടാണ് മണി എഴുന്നേറ്റത്. എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ഈ വീട്ടിലെ മത്സ്യവും മാംസവും കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു വഴിയും കണ്ടിട്ടില്ല എന്ന്. അതിനുവേണ്ടി വെളിച്ചപ്പാട് തുള്ളിയതാ. ഇവരെയൊക്കെ പേടിപ്പിക്കണമെങ്കിൽ അങ്ങനെയല്ലാതെ മറ്റൊരു മാർഗമില്ലല്ലോ. എന്തായാലും എല്ലാവരും നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഇനി ആരും ആവശ്യമില്ലാത്തതൊന്നും ചെയ്യില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് സൂര്യ കയ്യിലിരുന്ന പ്രസാദം നന്ദിനിക്ക് നേരെ നീട്ടുകയാണ്. നന്ദിനി ചോദിക്കുന്നുണ്ട് ഇതെവിടുന്നാ? ഏത് സാറാണോ അമ്പലത്തിൽ പോയത്? അപ്പോൾ സൂര്യ അല്ല ഞാൻ പോയി. ഇത് കേട്ടത് നന്ദിനിക്ക് അത്ഭുതം തോന്നുകയാണ്. വെറുതെ കള്ളം പറയല്ലേ, സാറ് പോയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സൂര്യ പറയുന്നതിന് സത്യമാടോ ഞാനാടോ പോയത്? തനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്ത അവസ്ഥയില്ലേ, അപ്പോൾ തൻ്റെ സങ്കടങ്ങളൊക്കെ ആരാ ചെന്ന് പറയേണ്ടത്? ഞാനല്ലേ. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത് എന്നിട്ട് എന്ത് സങ്കടമാ പറഞ്ഞത്? അപ്പോൾ സൂര്യ പറയുന്നത് ആ ഒരു രസമുണ്ടായി, പൂജാസാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തു, പിന്നെ തൻ്റെ പേരും പറഞ്ഞു കൊടുത്തു. പൂജാരി എന്താ നാളും ഏതാ കൂറും എന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കാൻ. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. സൂര്യക്ക് അപ്പോഴാണ് ശരിക്കും ഇതെന്താണ് എന്ന് മനസ്സിലാവുന്നത് തന്നെ. അങ്ങനെ അവസാനം സൂര്യ തന്നെ പ്രസാദത്തിലുള്ള ചന്ദനം തൊട്ട് നന്ദിനിയുടെ നെറുകെ തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത് എന്നറിയില്ല, തൻ്റെ ലോകലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. തൻ്റെ വേദന ഇല്ലാതാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് താൻ പഴയ കണ്ടീഷനിലാവണമെന്നും പറഞ്ഞിട്ടുണ്ട്. ദേവി കേൾക്കുമായിരിക്കും അല്ലേ? അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് ദേവിക്ക് നിഷ്കളങ്കരായ ആളുകളെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ഓഹോ, അപ്പോൾ എൻ്റെ പ്രാർത്ഥന എടുക്കില്ല, ഞാൻ ക്രൂരനല്ലേ. അപ്പോൾ നന്ദിനി പറഞ്ഞു ആര് പറഞ്ഞു? ചില കാര്യങ്ങളിൽ മാത്രം ചില മോശപ്പെട്ട സ്വഭാവം, അല്ലെങ്കിൽ കൊച്ചു പിള്ളേരുടെ പോലെയാ.
വെറും പാവം കുട്ടികളെ പോലെ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത് തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ, എന്തിനെന്ന് ചോദിക്കാൻ നന്ദിനി. അല്ല, ഞാൻ തല്ലിയത് കാരണമല്ലേ തനിക്കിപ്പോൾ ഇങ്ങനെ അവസ്ഥ ഉണ്ടായത്. അപ്പോൾ നന്ദിനി പറയുന്നത് ഇങ്ങനെ തല്ലുണ്ടാക്കുന്നവർക്ക് വസൂരി വരുമെങ്കിൽ ഗുണ്ടകൾക്കായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജയും വേദയും വിജയാണ് കേട്ടോ. അവർ റൂമിൽ കയറിയിരിക്കുകയാണ്, ആകെ ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. ഇന്ദ്രജ പറയുന്നുണ്ട് അവൻ ആ വാക്കത്തി വീശിയപ്പോൾ നമ്മുടെ കഴുത്തിലെങ്ങാനും പറ്റിയിട്ടുണ്ടെങ്കിലോ. അപ്പോൾ വിജയ് പറയുന്നത് അതെ, ഇതൊരു തരം ഹിസ്റ്റീരിയയാണ്. കണ്ടിട്ടില്ലേ ചില അമ്പലങ്ങളിലൊക്കെ ഉത്സവവും കളങ്ങളൊക്കെ നടക്കുമ്പോൾ പെട്ടെന്നൊരാൾ ദേവി കയറിയിട്ട് ഇങ്ങനെ കോമരം തുള്ളുന്നത്, ഇതിപ്പോൾ അങ്ങനെയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നത് ഇനിയിപ്പോൾ എങ്ങനെയാണ് അവനോട് ജോലിയുടെ കാര്യമൊക്കെ പറയുന്നേ, ദേഷ്യം വന്നാൽ അവൻ വല്ല വാക്കത്തിയും എടുക്കില്ലേ? അപ്പോൾ വിജയ് പറയാണ് അവൻ വാക്കത്തി എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളത് അവന് കിട്ടണം, അത് നമ്മളാരോ പറഞ്ഞാൽ ശരിയാവില്ല, താനെ ഇപ്പോൾ തന്നെ ആൻറ്റിയെ വിളിച്ച് വിവരം പറ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട് നമ്മൾ മമ്മി അറിയാതെ ഫുഡ് വാങ്ങി കഴിച്ചതിന് ഇനി മമ്മി എങ്ങാനും പ്രശ്നമുണ്ടാക്കുമോ? അപ്പോൾ വേദ പറയുന്നത് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മമ്മി സന്തോഷിക്കുകയുള്ളൂ, ചേച്ചി മമ്മിയെ വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും നിർബന്ധപ്രകാരം ഇന്ദ്രജ ഫോണെടുത്ത് വിളിക്കുകയാണ്. പക്ഷെ അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതേസമയം പത്മയാകട്ടെ യാത്രയിലായിരുന്നു കേട്ടോ. കോള് വന്നപ്പോൾ എന്താടി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രജ അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് പത്മയും ഷോക്കാവുകയാണ്. പത്മ പറയുന്നുണ്ട് ആഹാ അത് കൊള്ളാലോ, വീട്ടിലെ നോൺ വെജ് കയറ്റിയാൽ ഭദ്രകാളി ഇറങ്ങുമെങ്കിൽ എനിക്കതൊന്ന് കാണണം. ഇന്ദ്രജ പറയുന്നത് മമ്മി ഞങ്ങളിവിടെ പേടിച്ച് മുറി മുറിയിൽ ഒളിച്ചിരിക്കുകയാണ്, സൂര്യയെ സഹിക്കണം, ഡാഡിയെ സഹിക്കണം, ഇനി ഇവരെയും കൂടി ഞങ്ങൾ സഹിക്കണം. എന്നിട്ട് അവൾ ഫോൺ ലൗഡിലിട്ടിട്ട് വേദയ്ക്ക് നേരെ നീട്ടുകയാണ്. വേദ പറയുന്നത് മമ്മി അവൻ്റെ രൂപം കണ്ടാൽ പേടിച്ചു പോകും, ഒന്ന് കാണണമായിരുന്നു, കണ്ണൊക്കെ ചുവപ്പിച്ച് എന്നൊക്കെ പറയാണ് വേദ. ഞങ്ങൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്, അവൻ കൊല്ലാൻ തീരുമാനിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ വിജയ് ഫോൺ വാങ്ങിയിട്ട് പറയുന്നത് അതെ ആൻറ്റി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ആരൊക്കെയാണ് ജീവനോടെ ഉണ്ടായിരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പത്മ പറയുന്നത് ഞാൻ ഉടനെ വരാം, അവൻ്റെ അസുഖം ഞാൻ മാറ്റി കൊടുത്തോളാം, നിങ്ങൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചോ? അപ്പോൾ വേദ ഫോൺ വാങ്ങിയിട്ട് പറയുന്നത് എവിടുന്നാ മമ്മി കൊണ്ടുവന്ന ചിക്കനും ഷവർമയും എല്ലാം അവൻ വാരി വലിച്ച് എറിഞ്ഞു കഴിഞ്ഞു, വിശന്നിട്ട് ഇരിക്കാനും വയ്യ. അപ്പോൾ പത്മ പറയുന്നുണ്ട് ഞാൻ വരുമ്പോൾ എല്ലാവർക്കും മട്ടൻ ബിരിയാണി കൊണ്ടുവരാം. അത് കേട്ടപ്പോൾ മൂന്ന് പേർക്കും സന്തോഷം വരികയാണ് കേട്ടോ. ആ വീടിനകത്തിരുന്ന് മട്ടൻ ബിരിയാണി കഴിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നറിയണമല്ലോ. ആരുടെ ശരീരത്തിലാണ് ഭഗവതി കൂടുന്നതെന്ന് എന്ന് എനിക്കൊന്നറിയണം. നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാൻ പെട്ടെന്ന് വരാം. ഇങ്ങനെ പറഞ്ഞ് പത്മ ഫോൺ വെക്കുകയാണ്. അപ്പോൾ വിജയ് പറയുന്നത് ഇനി എന്തായാലും കുഴപ്പമില്ല, ആൻറ്റി നേരിട്ട് കളത്തിലിറങ്ങി, മിക്കവാറും ഇന്നത്തോടെ മണിയുടെ ചാപ്റ്റർ ക്ലോസ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ആശ്വസിക്കാൻ കേട്ടോ. ഏറെ സമയത്തിന് ശേഷം മൂന്ന് പേരും പേടിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. പതിയെ ശബ്ദമുണ്ടാക്കാതെ മൂന്ന് പേര് സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിയിട്ട് അടുക്കളയിലേക്ക് എത്തി നോക്കുന്നുണ്ട്. മണിയെ വിളിച്ചു നോക്കാമല്ലേ ഇങ്ങനെ പറഞ്ഞിട്ട് പതിയെ മണി മണി എന്ന് വിളിക്കുകയാണ്. അങ്ങനെ മണി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് എത്തുകയാണ്. അവനെ കണ്ടപ്പോൾ മൂന്ന് പേരും ജസ്റ്റ് ഒന്ന് പേടിച്ച് പിന്നോട്ട് നിൽക്കുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുന്നുണ്ട് മണി. തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാക്കത്തി എവിടെ എന്ന് ചോദിക്കുകയാണ് വേദ. ഏത് വാക്കത്തി എന്ന് മണിയും. കുറച്ചു മുൻപ് എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? എന്താ മാഡം എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടായോ എന്ന് മണി ചോദിക്കുകയാണ്. ഞാൻ അടുക്കളയിൽ തന്നെ ഇരിക്കുകയായിരുന്നല്ലോ. വേദ ചോദിക്കുന്നുണ്ട് താനെ ഏതെങ്കിലും അമ്പലത്തിലെ കോമരമാണോ? ഈ ദേവിക്ക് വേണ്ടി ഉറഞ്ഞു തുള്ളുന്ന ആൾക്കാരില്ലേ, അതുപോലെ ഞാനോ ഞാൻ ആ വഴിക്കൊന്നും പോയിട്ടേ ഇല്ലേ എന്ന് പറയാണ് മണി. അല്ല ഇതെന്താ നിങ്ങളെല്ലാവരോടും ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിക്കണം മണി. ഇത് കേട്ടുകൊണ്ടാണ് പത്മ മട്ടൻ ബിരിയാണിയുമായിട്ട് അകത്തേക്ക് കയറി വരുന്നത്. ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് നടന്നെത്തുകയാണ് കേട്ടോ. എന്നിട്ട് ആ ബിരിയാണിയുടെ കവർ ടേബിളിൽ വെക്കുകയാണ്. മണി, അല്ല നിന്റെ ശരീരത്തിൽ എന്ന് മുതലാ ഭഗവതി കയറാൻ തുടങ്ങിയത്? മണി വീണ്ടും, അല്ല മേഡം എന്താ ഉദ്ദേശിക്കുന്നത്? പത്മ പറയുന്നുണ്ട്, കയ്യിൽ കൊടുവാൾ എടുത്തു വെച്ച് നീ എൻ്റെ മക്കളെ പേടിപ്പിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ആര് പറഞ്ഞിട്ടാടാ നീ അങ്ങനെ ചെയ്തത്? അപ്പോൾ മണി, എനിക്കൊരു ഓർമ്മയുമില്ല മേഡം, ഞാൻ അങ്ങനെ ചെയ്യോ? പത്മ, മിണ്ടിപ്പോകരുത്, ഒരൊറ്റ അടി കരണം നോക്കി അടിച്ചാലുണ്ടല്ലോ നിനക്ക് എല്ലാം ഓർമ്മ വരും. നീ എന്താ കരുതിയത് ഇവിടെയുള്ളവരെ മുഴുവൻ വിഡ്ഢികളാക്കാമെന്നോ? നിന്നെ ഈ പണി ഏൽപ്പിച്ച അവനുണ്ടല്ലോ ആ രാജു, അവനെന്താടാ ഈ വീട്ടിലുള്ളവരെ പറ്റി നിന്നോട് പറഞ്ഞു വിട്ടത്? ഇവിടെയുള്ള ആരെയും ബഹുമാനിക്കേണ്ട കാര്യമില്ല, ബഹുമാനിക്കേണ്ടതും അനുസരിക്കേണ്ടതുമൊക്കെ ആ നന്ദിനിയാണെന്ന് പറഞ്ഞു. ഇനി ഇതുപോലുള്ള വേഷം കെട്ടുകൾ നീ എന്തെങ്കിലും കാണിച്ചാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക മാത്രമല്ല, തള്ളി ചതക്കാൻ പറ്റിയ ആൺപിള്ളേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തും. കയ്യും കാലും അനക്കാൻ പറ്റാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയും നിന്നെ. മര്യാദയ്ക്ക് അടുക്കളയിൽ പോയി പാത്രങ്ങൾ എടുത്തിട്ട് വാ, ചെല്ല് എന്ന് പറയാണ്. അങ്ങനെ മണി അല്പം പേടിച്ചുകൊണ്ട് തന്നെ ഓഹ് എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പ്ലേറ്റും സ്പൂണൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ. എന്നിട്ട് മക്കളോട് വാ ഇരിക്കുക എന്ന് പറയാണ്. മൂന്ന് പേരും ടേബിളിന് ചുറ്റി ഇരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ബിരിയാണിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ പത്മ. മണി അപ്പോഴേക്കും പ്ലേറ്റുമായിട്ട് കൊണ്ട് വരികയാണ്. അങ്ങനെ ഓരോരുത്തർക്കും പ്ലേറ്റ് എടുത്ത് അതിലേക്ക് എല്ലാം സെർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മട്ടൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മക്കൾ രണ്ടുപേരും ഇങ്ങനെ കഴിക്കുകയാണ്. ആ സമയത്ത് കളിയാക്കിക്കൊണ്ട് പത്മ മണിയോട് ചോദിക്കാൻ, ചിക്കൻ്റെ കാര്യത്തിൽ അസ്വസ്ഥയാവുന്ന ദേവി ഇപ്പോഴെന്താടാ പുറത്തിറങ്ങാത്തെ? ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ സൂര്യ താഴേക്ക് ഇറങ്ങി വരുന്നത്. സൂര്യയെ കണ്ടതും എല്ലാവരും ഒന്ന് പേടിച്ച് നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.